അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്ത ബിഷാറയിൽ റൊമാൻറ്റിക് ലൈഫ് നിങ്ങൾക്കും സാധ്യമാണ് എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബിഷാറ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ബിഷാറയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലൈഫ് റൊമാൻറ്റിക് ആയിട്ട് പോകുന്നതിന് തടസ്സങ്ങൾ പറഞ്ഞപ്പോൾ അത് പരിഹരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇപ്പൊ കുറേ ആളുകൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത് അതൊന്ന് വിശദീകരിച്ച് തരണം. ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ലൈഫിനെ ഏറ്റവും മനോഹരാക്കാൻ, അത് ഫാമിലി ലൈഫ് ആവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വർക്ക് പ്ലേസ് ലൈഫ് ആവട്ടെ, പിന്നെ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ആവട്ടെ, എവിടെ ആവട്ടെ, അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ ലൈഫിന്റെ ചിത്രം ടോട്ടലി മാറി മറിയും. അതായത് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറി മറിയും. അതായത് പറയാൻ എളുപ്പമാണ്, പക്ഷെ ഒന്ന് കൺസെപ്റ്റ് മനസ്സിലാക്കാൻ കുറച്ച് പാടുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ അത് ലൈഫിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ ഘട്ടം ഘട്ടമായി പ്രാക്ടീസ് ചെയ്ത് വരേണ്ട ഒരു സാധനമാണ്. അപ്പൊ ആദ്യം ഇതെന്താണ് ഇതെന്താണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നാളെ തന്നെ നിങ്ങൾ ഇതിന്റെ നൂറ് ശതമാനം അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഇത്രയും കാലം ജീവിച്ച ജീവിത രീതിയിൽ നിന്ന് നേരെ തിരിച്ചായിരിക്കും. അപ്പോ പക്ഷെ നിങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിലേക്ക് പ്രാക്ടീസ് ചെയ്തതുപോലെ ഇത് നമുക്ക് ലൈഫിലേക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോ എന്താണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ? ശരിക്കും നമ്മൾ ഒരാളോട് പെരുമാറുന്ന സമയത്ത് അവരിൽ നിന്ന് നമ്മളോടത്തേക്ക് വരുന്ന തിരിച്ചു വരുന്ന റിയാക്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരാളുടെ പെരുമാറ്റം. ഈ പെരുമാറ്റത്തിന് നമ്മൾ കൊടുക്കുന്നൊരു വ്യാഖ്യാനമാണ് യഥാർത്ഥത്തിൽ. ആ വ്യാഖ്യാനത്തിന്റെ ഒരു രീതിയാണ് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത്. അതായത് അവിടെ ബേസ് പറയുന്ന ഇതാണ്, ഏതൊരു ബിഹേവിയറിന് പിന്നിലും വളരെ കൃത്യമായ ഒരു കാരണം ഉണ്ടാവും. ഏത് ബിഹേവിയർ ആവട്ടെ, ആ ബിഹേവിയറിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാരണം ഉണ്ടാവും. There will be a reason behind every behaviour. നിങ്ങളുടെ ഹസ്ബൻഡ് എന്നും താമസിച്ചു വീട്ടിലേക്ക് വരുന്നു, അപ്പോൾ അതിന് പിന്നിൽ കൃത്യമായ ഒരു കാരണം ഉണ്ടാവും. നിങ്ങളുടെ വൈഫ് നിങ്ങളോട് കുറേ നേരം സംസാരിക്കാൻ വേണ്ടി ഇരിക്കുന്നു, അതിന് കൃത്യമായ കാരണം ഉണ്ടാവും. ഇനി അല്ലെങ്കിൽ നമ്മൾ എന്ത് എന്ത് എന്തെടുത്താലും നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യത്യസ്തമായ ഒരുപാട് ബിഹേവിയേഴ്സ് ഉണ്ടാവും. ഇപ്പോ പിന്നെ എന്ത് ബിഹേവിയർ ആണെങ്കിലും അതിന് പിന്നിൽ കൃത്യമായ കാരണം ഉണ്ടാവും. കാരണം ഇല്ലാതെ ഒരു ബിഹേവിയറും വരില്ല. ഇതൊരു പക്ഷെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഈ കാരണം എന്താണെന്ന് നിങ്ങൾ അറിയുന്ന നിമിഷം നിങ്ങൾക്ക് അവരോട് തോന്നുന്ന അവർ അവരോട് നിങ്ങൾക്ക് വരുന്ന ഇമോഷനാണ് റിയലി അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഏതൊരു ബിഹേവിയറിന് പിന്നിലും കൃത്യമായൊരു കാരണം ഉണ്ടാവും. ഈ കാരണം നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം നിങ്ങൾക്ക് അവരോട് തോന്നുന്ന ഫീലിങ്ങിന്റെ പേരാണ് അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒരു പാർട്ടിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ പഴയ ഫ്രണ്ട്സും നിങ്ങളുടെ ഫാമിലീസൊക്കെ ഒരുമിച്ച് കൂടുന്നൊരു പാർട്ടി. ഞാൻ വൈഫ്മാരോടാണ് സംസാരിക്കുന്നത്. ആ പാർട്ടിക്ക് പോവാൻ കൂടെ ഹസ്ബൻഡും വരണം, കൂടെ ഹസ്ബൻഡും വരണം. ഹസ്ബൻഡ് ആണെങ്കിൽ ഓൾറെഡി പിന്നെ ബിസി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പൊതുവെ ഇത്തരം പ്രോഗ്രാമുകൾക്കൊന്നും താല്പര്യമില്ല. പക്ഷേ നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞപ്പോഴേ അദ്ദേഹം ഓക്കെ നെക്സ്റ്റ് വെനസ്ഡേ ആണെന്ന് വിചാരിച്ചോളൂ, വെനസ്ഡേ നമുക്ക് പാർട്ടിക്ക് പോകണം. അങ്ങനെ ഒരുങ്ങി നിങ്ങൾ ആ പാർട്ടിയെക്കുറിച്ച് പിന്നെ സ്വപ്നം കാണാൻ തുടങ്ങി. അതിൽ നിങ്ങളെ ഫ്രണ്ട്സിനെ കാണുന്നതും പിന്നെ അതിന് പോകുന്ന പ്ലാനിങ് ഒക്കെ എങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും. അങ്ങനെ നാളെയാണ് പാർട്ടി. നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ പാർട്ടിക്ക് പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ആലോചനകളിൽ ചിന്തകളിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ നാളെ നിങ്ങൾ പാർട്ടിക്ക് വരാൻ പോവുകയാണ്. ഈ പാർട്ടിക്ക് നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങൾക്ക് ഉറക്കം വരില്ല, അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കും. രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടണം എന്ന് വിചാരിക്കുക. ഞാൻ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ആ ഒരു എങ്ങനെയാണ് അണ്ടർസ്റ്റാൻഡിങ്, അതായത് ബിഹേവിയറിന്റെ പിന്നിലുള്ള റീസൺ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഇമോഷനെയാണ്, അല്ലെങ്കിൽ ആ ഇമോഷന് ശേഷം വരുന്ന നമ്മുടെ റിയാക്ഷനെയാണ് ഞാൻ അണ്ടർസ്റ്റാൻഡിങ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ നിങ്ങൾ ആറു മണിക്ക് പോകണമെങ്കിൽ ചിലർക്ക് നാലു മണിക്ക് എഴുന്നേൽക്കേണ്ടി വരും, ചിലർ അഞ്ചു മണിക്ക് എഴുന്നേറ്റാൽ മതി. എന്തായാലും നിങ്ങളൊരു നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് നിങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങി. ഹസ്ബൻഡിനെ വിളിച്ചു, ഹസ്ബൻഡ് കൂടെ വരേണ്ട ആളാണ്, വിളിച്ചു. അപ്പൊ ഹസ്ബൻഡ് മെല്ലെ സാധാരണ പോലെ പിന്നെ ഒന്ന് ചെരിഞ്ഞു മറിഞ്ഞൊക്കെ കിടന്നു. നിങ്ങൾ വേഗം പോയി കുളിച്ച് ഫ്രഷായി പിന്നെ ഡ്രസ്സൊക്കെ മാറി നിങ്ങളെ പ്രാർത്ഥനകൾ കഴിഞ്ഞ് ഒരു അഞ്ചേ മുക്കാൽ അഞ്ചേ അൻപതായിട്ട് നിങ്ങൾ ഹസ്ബൻഡിന്റെ റൂമിലേക്ക് വരികയാണ്. നിങ്ങൾ കരുതിയത് അദ്ദേഹം എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ടുണ്ടാവുന്നു. ഇത് കാണുന്ന നിമിഷം നിങ്ങളുടെ പാർട്ടി കുളമായിരിക്കുന്നു, പോകാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുന്നു, എല്ലാ സ്വപ്നങ്ങളും തകർന്നിരിക്കുന്നു. ഈ മനുഷ്യനാണെങ്കിൽ എഴുന്നേൽക്കാതെ അവിടെ ഇങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ് എന്താണ്, ഇമോഷൻ എന്താണ്? നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നവർ എന്ത് ചെയ്യണം? അത് ടെക്സ്റ്റ് ചെയ്യണം.
നിങ്ങളത് കമൻ്റായിട്ട് പറയണം. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഇമോഷൻ എന്താണ്? തീർച്ചയായിട്ടും അത്രമേൽ വെറുപ്പായിരിക്കും, അത്രമേൽ നിങ്ങൾക്ക് ദേഷ്യമായിരിക്കും, നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ വ്യത്യസ്തമായ റിയാക്ഷൻസ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഈ എല്ലാ ഇമോഷനോടും കൂടി ആ മനുഷ്യനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി വന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ട് നിങ്ങൾ വലിച്ചെഴുന്നേൽപ്പിക്കാൻ പോകുന്ന അപ്പോൾ കൈ തൊട്ടപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹം ചുട്ടുപൊള്ളുന്ന പനിച്ചു വിറച്ച് കിടക്കുകയാണെന്ന്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു എന്തുകൊണ്ടാണ് പാർട്ടിക്ക് വരാൻ ഒരുങ്ങാതെ കുളിക്കാതെ കിടന്നുറങ്ങുന്നതിൻ്റെ കാരണം. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൈ തൊട്ടപ്പോഴാണ് ചുട്ടുപൊള്ളുന്ന പനിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് നിങ്ങൾക്ക് റീസൺ മനസ്സിലായത്. ഈ ഒരു മൊമെന്റിൽ പനിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നത് എന്ന് അറിയുന്ന ആ മൊമെന്റിൽ നിങ്ങളുടെ ഇമോഷൻ എന്താ? ആ ഒരു മൊമെന്റാണ് അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ ഈ അണ്ടർസ്റ്റാൻഡിങ് നമ്മുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, സാർ അപ്പൊ നമുക്ക് കാരണം മനസ്സിലായത് കൊണ്ടല്ലേ? യെസ്, കാരണം മനസ്സിലായത് കൊണ്ടാണ് അണ്ടർസ്റ്റാൻഡിങ് വന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഏത് ബിഹേവിയറിന് പിന്നിലും അത്രമേൽ കൃത്യമായ കാരണം ഉണ്ടാകും. കാരണം ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കുക. ആ കാരണത്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഈ വ്യക്തിയിലേക്കല്ല. ആ ബിഹേവിയറിനെ ക്രിയേറ്റ് ചെയ്യുന്ന കാരണങ്ങളിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ വ്യക്തിയിലേക്കല്ല. ഈ വ്യക്തിയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ആ റീസൺ അവിടെ കിടക്കുകയും എപ്പോഴും ഈ ബിഹേവിയർ കൂടുതൽ ശക്തമായിട്ട് തുടരുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ നമ്മുടെ കുട്ടികൾ, എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ കഴിയില്ല. അപ്പൊ പഠിക്കാൻ കഴിയാത്ത ഒരു കുട്ടി, ആ കുട്ടി എന്തുകൊണ്ട് പഠിക്കുന്നില്ല, അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. അതൊരു പക്ഷെ കുട്ടിക്ക് മെമ്മറി പവറിന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ അറ്റൻഷന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് അക്ഷരങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിന് പ്രയാസമായിരിക്കാം, കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസമായിരിക്കാം, കേൾവിയുമായി ബന്ധപ്പെട്ട പ്രയാസമായിരിക്കാം. അങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങൾ ഉണ്ടാവും. ഈ കാരണം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇമോഷൻ ഡിഫറെന്റ് ആയിരിക്കും. ഉദാഹരണത്തിന് കണ്ണ് കാഴ്ച കണ്ണിന് കാഴ്ച കുറവുള്ള ഒരു കുട്ടിയാണ് നിങ്ങളെ മുന്നിൽ ഉള്ളത്. നിങ്ങൾ ആ കുട്ടിക്ക് പിന്നെ എന്ത് ചെയ്തു, നിങ്ങൾ അക്ഷരം പറഞ്ഞു കൊടുക്കാൻ ട്രൈ ചെയ്തു, മനസ്സിലായി ആ കുട്ടിക്ക് കാഴ്ചന്റെ കുറവുള്ളത് കൊണ്ടാണല്ലോ, നിങ്ങൾ നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോകും. ഇത് മനസ്സിലാവാതിരിക്കുമ്പോഴാണ്, കാരണം മനസ്സിലാവാതിരിക്കുമ്പോഴാണ് നമ്മൾ ആകെ ദേഷ്യപ്പെട്ട് ടെമ്പർ അടിച്ച് നമ്മുടെ റിയാക്ഷൻ മാറുന്നത്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, എല്ലാ കാരണവും നമുക്ക് മനസ്സിലാകുമോ? എല്ലാ കാരണവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ? കാരണം മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും basically there will be a reason behind every behaviour. ഏതൊരു പെരുമാറ്റത്തിന് പിന്നിലും കൃത്യമായൊരു കാരണം ഉണ്ടാവും. ഇങ്ങനെ നിങ്ങൾ കാരണമുണ്ടാകുമെന്ന് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ ആ മൊമെന്റിൽ നിങ്ങൾ അവരോട് കാണിക്കുന്ന പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും.
അണ്ടർസ്റ്റാൻഡിങ്ങിന് പിന്നെ അണ്ടർസ്റ്റാൻഡിങ് എന്ന ഒരു കൺസെപ്റ്റ് വന്നാൽ, ആ ഒരു സാധനം വന്നാൽ നെക്സ്റ്റ് നമുക്ക് വരുന്ന റിയാക്ഷനാണ് ക്ഷമിക്കുക എന്നുള്ളത്. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമ്മൾ പിന്നെ പ്രതികാര പ്രതികരിക്കുന്നത് കുറച്ച് പിന്നെ വളരെ സമാധാനത്തോടെ പ്രതികരിക്കുകയാണെങ്കിൽ, അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടില്ല പക്ഷെ പ്രതികരണം നമുക്ക് കൂളാക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അവിടെ സംഭവിക്കുക അതാ അതാണ് സഹിക്കൽ. നമ്മൾ ചില ആളുകൾ നന്നായിട്ട് സഹിക്കും. സഹിക്കുന്നത് ഇഷ്ടമില്ലാതെയുള്ള ഒരു ഫീലിംഗ് ആണ് സഹിക്കൽ. ഇഷ്ടത്തോടെയാണെങ്കിൽ ഞാനതിന് കൊടുത്ത മീനിങ് ആണ് ക്ഷമിക്കൽ. അത് കറക്റ്റ് മലയാളമാണോ എന്ന് എനിക്കറിയില്ല. അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോഴാണ് ക്ഷമയുണ്ടാവുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ വരുന്ന ആ ക്ഷമിക്കുന്ന അവസ്ഥയാണ് സഹിക്കൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്ര എത്രമാത്രം വേർഡ് വെച്ചിട്ട് എറ്റിമോളജിക്കലി എത്രമാത്രം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇതാണ്, അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി നമ്മൾ ഒരു കൂളായിരിക്കുമ്പോൾ അതാണ് ക്ഷമിക്കൽ. അത് എത്ര കാലം വരെയും എത്ര ആഴത്തിലും പോകാൻ പറ്റും. പലരും പറയുന്നത് ക്ഷമിക്കുന്നതിനൊരു അതിരില്ലേ? യഥാർത്ഥ ക്ഷമിക്കുന്നതിന് അതിരില്ല. കാരണം ക്ഷമിക്കുന്ന ഓരോ മൊമെന്റും നമുക്ക് അത്രമേൽ സമാധാനം തരും. അതേ സമയത്ത് അതിരുള്ളത് സഹിക്കുന്നതിനാണ്. ഒരു പരിധിക്കപ്പുറം ആർക്കും സഹിക്കാൻ കഴിയില്ല. ഒരു പക്ഷെ നമ്മൾ ഒരു ഘട്ടത്തിൽ സഹിച്ചു, ആ സഹിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ വലിയൊരു ഭാരമാണ് സഹിക്കുന്നയാൾ എടുത്തു വെക്കുന്നത്. പിന്നെയും സഹിച്ചു, ഒരു ഘട്ടം കഴിയുമ്പം എല്ലാ സഹനത്തിന്റെയും റിയാക്ഷൻ ഒന്നിച്ചു വലിയൊരു അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കും. പലപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കാണുന്ന കുറെ കാലം സഹിച്ചു, പിന്നെ പെട്ടെന്നൊരു പൊട്ടിത്തെറിക്കലായിരിക്കും. അപ്പൊ ആ സഹിക്കുക എന്നത് നിങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം ക്ഷമിക്കുക, കാരണം മനസ്സിലാക്കുക, കാരണം മനസ്സിലായാലും ഇല്ലെങ്കിലും കാരണമുണ്ടെന്ന് ചിന്തിക്കുക. ആ കാരണമുണ്ടെന്ന ചിന്തയോടുകൂടി പെരുമാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ അണ്ടർസ്റ്റാൻഡിങ് വരും. അതിനെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ലൈഫിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഹസ്ബൻഡിൻ്റെ behaviour, there will be a reason. വൈഫിൻ്റെ behaviour, there will be a reason. ഈ ഒരു എന്ത് ബിഹേവിയർ കാണുമ്പോഴും അതിനൊരു കാരണം ഉണ്ടാവും എന്ന് ചിന്തിച്ച് ആ ചിന്ത വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കൂളാകും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ഇത്രയും കാലം നിങ്ങൾ ചെയ്തിരിക്കുന്ന ജീവിത രീതിയിലേക്ക് പെട്ടെന്ന് നിങ്ങൾക്കിതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾക്കും ഏതൊരാൾക്കും സാധ്യമാണ്. ഇത് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആളുടെ ജീവിതം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും. ആ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.